അജ്ഞാത്വാം തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥാക്ഷമേധ സ്തോത്രം ചൈതത്സഹസ്രോത്തര അധികതരം ത്വത്പ്രസാദായ ഭൂയ. ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്വീതം ലീലാവതാരൈ ഇദമിഹ കുരുതാമായുരാരോഗ്യസൗഖ്യം.
ശ്ലോകം പതിനൊന്ന്. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധ സ്തോത്രം ചൈതത് സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത് ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷ സ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരേർ ഇദമിഹ കുരുതാം ആയുരാരോഗ്യ സൗഖ്യം. വിശ്വനാഥ, സമസ്ത ഭുവനങ്ങൾക്കും നാഥനായ അല്ലയോ ഭഗവാനെ, തേ മഹത്വം അജ്ഞാത്വ, നിന്റെ മഹിമയെ അറിയാതെ, ഇഹ യത് നിഗദിതം നിഗദിതം ഇവിടെ എന്താണോ പറയപ്പെട്ടത്, തത്വം ക്ഷമേധ അതിനെ നീ ക്ഷമിക്കണമേ. സഹസ്രോത്തരം ആയിരത്തിലധികം ശ്ലോകങ്ങളുള്ള ഏതത് സ്തോത്രം ച ഈ സ്തോത്രവും അധികതരം ത്വത്പ്രസാദായ ഭൂയാതി ഏറ്റവും അധികം നിന്റെ പ്രസാദത്തിനായിട്ട് ഭവിക്കട്ടെ. ദ്വേധാ നാരായണീയം രണ്ടു വിധത്തിൽ നാരായണനെ സംബന്ധിക്കുന്ന, അല്ലെങ്കിൽ നാരായണ കഥ പറയുന്നത് കൊണ്ടും നാരായണൻ രചിച്ചതിനാലും നാരായണീയം എന്ന എന്ന നാമമുള്ള ശ്രുതിഷു ജനുഷ ശ്രുതികളിൽ വേദങ്ങളിൽ ഉൽപ്പന്നമാകുന്ന സ്വഭാവത്തിൽ നിഷ്കള ബ്രഹ്മരൂപത്തിൽ സ്തുത്യതാ വർണ്ണനേണ സ്തുത്യതയാലും അല്ലെങ്കിൽ സ്തുതിരൂപത്തിൽ വർണ്ണിക്കപ്പെടുകയാലും ലീലാവതാരേ ലീലയായി സ്വീകൃതമായ അവതാരങ്ങളാൽ സ്ഫീതം വർദ്ധിച്ചതാകിയാലും ഇതമിഹ ഈ കൃതി ഇവിടെ ആയുരാരോഗ്യ സൗഖ്യം കുരുതാം ആയുസ്സിനെയും ആരോഗ്യത്തെയും സുഖത്തെയും ചെയ്യുമാറാകട്ടെ. സാന്ദ്രാനന്ദാവബോധത്തിൽ നിന്ന് ആരംഭിച്ചിട്ട് നാരായണീയം പരമാനന്ദ സന്തോഹലക്ഷ്മിയിൽ കൊണ്ടെത്തിച്ചാണ് മേൽപ്പത്തൂർ അവസാനിപ്പിച്ചത്. നാരായണീയത്തിൻ്റെ ഉപസംഹാരവും ഫലശ്രുതിയും ചേർന്നതാണ് ഈ ശ്ലോകം. ഭഗവത് ദർശനത്തിൽ നിന്നുണ്ടായ ഉണ്ടായ ആനന്ദാമൃതത്തിൽ മുഴുകി മുഴുകിയ ആചാര്യൻ തൻ്റെ പരിമിതികളെക്കുറിച്ച് ബോധത്തോടെ അനുവാചകരായ നമ്മെ അനുഗ്രഹിക്കുന്നു. വിശ്വനാഥനായ അല്ലയോ ഗുരുവാ വിശ്വനാഥനായ ഗുരുവായൂരപ്പൻ്റെ മാഹാത്മ്യം വർണ്ണിക്കുന്ന ഈ കൃതിയിൽ കവിക്ക് അഭിമാനമുണ്ടെങ്കിലും താൻ പറഞ്ഞത് ഭഗവാന്റെ മഹിമ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നില്ലെന്ന് കവിക്കറിയാം. ഭഗവൻ മഹിമകൾ മഹിമകൾ ആർക്കാണ് അറി അറിവുള്ളത്? മനുഷ്യൻ്റെ പഠനമന്നാദികൾക്കും ഭാവനയ്ക്കും അപ്രാപ്യനാണ് ഭഗവാന്റെ വിഭൂതികൾ. അറിവില്ലാതെയാണെങ്കിലും അറിഞ്ഞിടത്തോളം പറയാൻ ശ്രമിച്ചു. ആ ശ്രമം വിജയിച്ചു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നില്ല.
താൻ പറഞ്ഞതിൻ്റെ പോരായ്മ ക്ഷമിക്കണമേ എന്ന് വിനയാനമ്രനായി നമ്രനായിട്ട് മഹാകവി അഭ്യർത്ഥിക്കുന്നു. ആ ക്ഷമാപ ക്ഷമാപണമാണ് ഈ ശ്ലോകത്തിൻ്റെ ഒന്നാം പാദം. ഈ സ്തോത്രത്തിൽ പല വൃത്തങ്ങളിലായി രചിക്കപ്പെട്ട ആയിരത്തിലേറെ ശ്ലോകങ്ങളുണ്ട്. ശ്രീഭാഗവതത്തിലെ പതിനെണ്ണായിരം ശ്ലോകങ്ങളുടെ സംഗ്രഹമാണ് ഈ ശ്ലോകങ്ങൾ. ഇവയിലെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ബഹുകോടി ശ്ലോകങ്ങളും ഗാനങ്ങളും ഭാരതത്തിൽ മുഴുവൻ പ്രചരിച്ചിട്ടുണ്ട്. അവയേക്കാളെല്ലാം കൂടുതൽ സ്ഥാനം തൻ്റെ രചനയ്ക്കുണ്ടാകണമെന്ന് മഹാകവി ആഗ്രഹിക്കുന്നു. ഇത് കവികളുടെ ഒരു സാമാന്യ സ്വഭാവമാണ്. ആത്മസംതൃപ്തിക്ക് വേണ്ടിയാണ് കാവ്യരചന എന്ന് പറയുമെങ്കിലും അന്യർ അതിനെ പ്രശംസിക്കണമെന്ന് എല്ലാ കവികളും ആഗ്രഹിക്കുന്നു. ഇവിടെ നാരായണീയകാരൻ ഗുരുവായൂരപ്പനെ സംബോധന ചെയ്തുകൊണ്ടാണ് നാരായണീയം രചിച്ചത്. തൻ്റെ അനുവാചകനായിട്ട് ഗുരുവായൂരപ്പനെ സങ്കല്പിച്ചപ്പോൾ ഭഗവാൻ ഓരോ ശ്ലോകവും ശ്രദ്ധിച്ച് കേട്ടു, പല ശ്ലോകങ്ങളുടെയും രചനയിൽ ഇടപെട്ടുവെന്നും ചിലയിടത്തൊക്കെ അഭിപ്രായ പ്രകടനം നടത്തിയെന്നും ഐതിഹ്യമുണ്ട്. അപ്പോൾ പിന്നെ അധികതരം ത്വത്പ്രസാദായ ഭൂയാത് എന്ന അപേക്ഷ ന്യായമാണ്. സ്തോത്രങ്ങളേക്കാൾ കൂടുതലായിട്ട് നിന്റെ പ്രസാദത്തിന് ഇത് പാത്രമായി തീരണേ എന്നാണ് അപേക്ഷ. ഈ കൃതി ഭഗവാന്റെ തന്നെ രചനയാണെന്ന് ഭട്ടതിരിപ്പാട് പരോക്ഷമായിട്ട് വാദിക്കുന്നു. നാരായണന്റെ വിഭൂതികൾ ഉൾക്കൊള്ളുന്നതുകൊണ്ട് മാത്രം നാരായണീയം നാരായണീയ ഭട്ടതിരി രചിച്ച രചിച്ചത് കൊണ്ടും നാരായണീയം, അതാണ് ദ്വേധാ നാരായണീയം എന്ന് പറഞ്ഞിരിക്കുന്നത്. വൈകുണ്ഠവാസിയായ നാരായണൻ ബ്രഹ്മാണ്ഡകോടികളെ സൃഷ്ടിച്ചു. ബ്രഹ്മഭിന്നതയിലേക്ക് ഉയർന്ന ഭട്ടതിരിപ്പാട് നാരായണീയം സൃഷ്ടിച്ചു. ബ്രഹ്മാണ്ഡങ്ങളെ ഭാവനയിൽ കാണാൻ പോലും മനുഷ്യർക്ക് കഴിവില്ല. നാരായണീയം നമുക്ക് വായിക്കാം, പഠിക്കാം, പാടാം, വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാം, കുറേയൊക്കെ മനസ്സിലാക്കുകയും ചെയ്യാം. അതിന് കാരണം ഈ കൃതിയുടെ ഉത്ഭവം ശ്രുതികളിൽ നിന്നുണ്ടായതാണ് എന്നതുകൊണ്ടാണ്. ശ്രുതികൾ അവതരിപ്പിക്കുന്ന ബ്രഹ്മതത്വത്തെ സ്തുതിക്കുകയും വർണ്ണിക്കുകയുമാണ് നാരായണീയം ചെയ്യുന്നത്. അങ്ങനെയുള്ള തൻ്റെ രചന വായിക്കുകയും പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും മനനം ചെയ്യുകയും ചെയ്യുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിന് കാരണമാകട്ടെ എന്ന് ആചാര്യൻ ആശംസിക്കുന്നു. ഇഹലോക ജീവിതം സൗഭാഗ്യപൂർണമാകാൻ ആവശ്യം വേണ്ട മൂന്ന് ഘടകങ്ങളാണ് ആയുസ്, ആരോഗ്യം, സൗഖ്യം. ഇവയിൽ ഓരോന്നും തുല്യപ്രധാനമുള്ളവയാണ്. മനുഷ്യപ്രയത്നം കൊണ്ട് മാത്രം ഇത് നേടാൻ സാധിക്കുകയില്ല. ഭഗവത് കാരുണ്യം കൊണ്ട് മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ. ആയുരാരോഗ്യ സൗഖ്യം നേടാൻ ഇതാ ഒരു മാർഗം നാരായണീയം തുറന്നു തരുന്ന തരുന്നു. നാരായണീയം വായിക്കുക, ആവർത്തിച്ച് വായിക്കുക, ഹൃദ്യസ്ഥമാക്കുക, ചർച്ച ചെയ്യുക. ഈ ശ്ലോകത്തിലെ ആയുരാരോഗ്യ സൗഖ്യം എന്ന പ്രയോഗം നാരായണീയം എഴുത്തീർന്ന വംശ ദിവസത്തെ കുറിക്കുന്ന കലി കലിദിന സംഖ്യയായിട്ടും നിർദ്ദേശിക്കുന്നു. കൊല്ലവർഷം എഴുന്നൂറ്റി അറുപത്തിരണ്ട് വൃശ്ചികം ഇരുപത്തെട്ട് ഞായറാഴ്ചയാണ് നാരായണീയം എഴുത്തീർത്തത്. നാരായണീയം എഴുത്തീർന്ന ദിവസത്തെ അനുസരിച്ച് എല്ലാ കൊല്ലവും വൃശ്ചികം ഇരുപത്തെട്ട് നാരായണീയ ദിനമായിട്ട് കേരളീയർ ആചരിക്കാറുണ്ട്.
അജ്ഞാത്വാ തേ മഹത്വം യതിഹ നിഗദിതം വിശ്വനാഥക്ഷമേവ എന്ന് ഞാനും വിനയത്തോടെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെയോ നാരായണീയത്തിൻ്റെയോ മഹത്വം അറിയാതെ നാരായണീയ ശ്ലോകങ്ങളെയും ശ്രീഭാഗവതത്തെയും കുറിച്ച് പറയാൻ തുനിഞ്ഞത് ക്ഷമിക്കണേ എന്ന് കരുണാമൂർത്തിയായ ഭഗവാനോടും ഗുരുവാ ഗുരുമൂർത്തിയായ ഭട്ടതിരിപ്പാടനോടും ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരോടും ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. നാരായണീയകാരനെ പിന്തുടർന്നുകൊണ്ട് ഞാനും ഈ വ്യാഖ്യാനം അധികതരം ത്വത്പ്രസാദായ ഭൂയാത് എന്ന് ഗുരുവായൂരപ്പനോടും നാരായണീയകാരനോടും അഭ്യർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്നവർക്ക് ആയുസ്സും ആരോഗ്യവും ഇഹപര സുഖങ്ങളും ഉണ്ടാകാൻ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഈ ലഘുചർച്ച ഞാൻ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.